പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക ഗോവിന്ദനോട് പറയുന്നുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോൾ അനിയനെയും നന്ദുവിനെയും ദൈവങ്ങൾ ഒന്നിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് പറയുന്ന സമയത്ത് ഗോവിന്ദൻ പറയാണ്, അതൊരിക്കലും വേണ്ട, നമ്മുടെ രണ്ട് മക്കളും മരുമക്കളായിട്ടുള്ള വീട്ടിലേക്ക് ഇനിയിപ്പോൾ മൂന്നാമതൊരാളും കൂടെ അങ്ങോട്ട് പോവണ്ട, അത് ഞാൻ നേരത്തെ തീരുമാനിച്ച കാര്യം തന്നെയാണ് എന്ന് ഗോവിന്ദൻ പറയാണ്. പിന്നീട് നയനിയാണെങ്കിൽ നന്ദുവിന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും ഒക്കെ പെട്ടിയിലെടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും നവ്യ അവിടേക്ക് ചമ്മന്തിപ്പൊടി അച്ചാറൊക്കെ വന്ന് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ അതിലേക്ക് വെക്കിയെന്ന് പറയും. അപ്പം നന്ദു പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ നയന പറയുകയാണ്, എന്നിട്ട് തന്നെ അമ്മയ്ക്ക് തൃപ്തിയായിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നന്ദു പോയതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ വിഷമമായിരിക്കും എന്ന് പറയുമ്പോഴും നന്ദു പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നൂലുകെട്ട് കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ അത് മാത്രമല്ല നയനയും പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ വന്നും പോയി നിൽക്കാമെന്നാണ് ഞാനും വിചാരിക്കുന്നത്, അതുകൊണ്ട് പിന്നെ അച്ഛനും അമ്മയ്ക്കും വലിയ വിഷമം ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നന്ദുവിനാണെങ്കിലും പോവാനായപ്പോൾ പോവാനൊരു മടിയൊക്കെ ഉണ്ട്, അത് നന്ദു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഞാൻ ആഗ്രഹിച്ച ജോലി തന്നെയാണ്, പക്ഷേ എനിക്കിങ്ങനെ പോവാറായപ്പോൾ പോകണ്ടെന്നൊക്കെ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞ് നയനയുടെ മടിയിലേക്ക് അങ്ങ് കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. നയനയുടെ മടിയിൽ കിടന്നിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ അതുപോലെ നവ്യ പറയുന്നുണ്ടായിരുന്നു, നന്ദു ഇങ്ങനെ പോകണ്ടെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവളിങ്ങനെ പോവാതിരിക്കൊന്നുമില്ല എന്നൊക്കെ പറയുകയെ. പിന്നെ ഇങ്ങനെ നന്ദു പോവാതിരുന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അച്ഛനും അമ്മയായിരിക്കും. അവർക്കാണെങ്കിൽ നന്ദു പോലീസ് യൂണിഫോം ഇടുന്നതിനോട് വലിയ താല്പര്യമില്ലല്ലോ, അപ്പം അതൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യ ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്കൊരു പൊട്ട് തൊട്ട് തരട്ടെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പൊട്ടൊന്നും വേണ്ട, ഒരു നാടൻ പെൺകുട്ടിയായിട്ട് അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു വിലയും കാണില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ വില കാണാത്തവർക്ക് നിന്റെ പ്രകടനം കാണുമ്പോൾ അവർ വില തന്നോളും എന്നൊക്കെ നവ്യ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നന്ദു പറയുന്നത്, എനിക്കിനിയിപ്പോൾ ചെന്നാലും കുറച്ച് ദിവസത്തിന് ഒന്നിനും പറ്റില്ല, അത്രയ്ക്ക് വിഷമത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് പോകാൻ പോകുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നന്ദുവിനാണെങ്കിൽ ഇങ്ങനെ പോകാനായപ്പോൾ ഒട്ടും ഇങ്ങനെ താല്പര്യമില്ലാത്ത പോലെയൊക്കെ ഉണ്ട്, പോകാനൊരു മടിയില്ല പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നയനയോടും നവ്യനോടും പറയുകയാണ്. പിന്നീട് ആദർശാണെങ്കിൽ റൂമിലിരിക്കുന്ന സമയത്ത് നയനയുടെ മെസ്സേജ് വരുന്നുണ്ട്, ഇന്ന് നമ്മുടെ അനിയത്തി ട്രെയിനിങ്ങിന് പോവാണല്ലോ, എന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല എന്ന് മാത്രമല്ല അവളെ വിളിച്ചൊരു വിഷ് പോലും ചെയ്തില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ മെസ്സേജിലൂടെ. അപ്പോൾ ആദർശാണെങ്കിലും അതിനുശേഷം പിന്നീട് നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പം നന്ദുവിനെ വിളിക്കുമ്പോൾ നയനയും നവ്യൊക്കെ നന്ദുവിൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോള് വരുമ്പോൾ നയനിയാണെങ്കിലും നന്ദുവിന് മുടി ഇങ്ങനെ ചീക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ മുടി വളർത്താതിരുന്നത് നന്നായി എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ എസ് ഐ ആവുന്ന സമയത്ത് അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ടായിരുന്നു, നവ്യാണ് കേട്ടോ അത് പറയുന്നത്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, എന്താ വനിതാ എസ് ഐമാർക്ക് എന്താ മുടി വളർത്തിയ കൊള്ളില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു ഇവൾക്ക് മുടി വളർത്താതിരിക്കുന്ന തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയണം. അപ്പം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശിന്റെ കോള് വരുന്നത്. അപ്പം നന്ദു ആദർശേട്ടനാണെന്ന് പറയുമ്പോൾ നയനിയാണ് കേട്ടോ ഇങ്ങ് താന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുന്നത്. അപ്പോൾ ആദർശേട്ടാന്ന് ഭയങ്കര സന്തോഷത്തിൽ അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ആദർശ് ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് കേട്ടോ, ഞാൻ നിന്നെയല്ല വിളിച്ചത് നന്ദുവിനെയാണ് വിളിച്ചത് എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് എന്താ എനിക്ക് ആദർശേട്ടനോട് സംസാരിച്ചൂടെ എന്ന് ചോദിക്കും. അപ്പം നീ നന്ദുവിന് കൊടുക്കുക എന്ന് പറയുകയാണ്. ഭയങ്കര സീരിയസ് ആയിട്ട് പറയുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്ദുവിന് കൊടുക്കുന്നുണ്ടായിരുന്നു. നയന നിന്നോട് സംസാരിക്കണം എന്നാണ് പറയുന്നതെന്ന് പറയും. അപ്പം എന്തായാലും ആദർശ് വിളിച്ചിട്ട് വിഷയമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേവയാനി അവിടേക്ക് വന്നിട്ട് മോള് പോവാൻ റെഡിയായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിലും ആ ആദർശ ആ ശബ്ദം കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഭയങ്കര സംശയമാവുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാ ഇപ്പം അവിടെ വന്നേന്ന് ചോദിക്കും. അപ്പം അത് അടുത്തുള്ളൊരു ആൻറ്റിയാണ് എന്ന് പറയും കേട്ടോ. അപ്പം ആദർശേട്ടൻ ഇങ്ങോട്ടൊന്നും വരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു നന്ദു. അപ്പം എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ കോള് പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, അങ്ങനെ ദേവയാനി സംസാരിക്കുന്ന സമയത്ത് ആദർശേട്ടനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനി മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് കോള് കട്ട് ചെയ്ത ശേഷം നന്ദു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ ഭയങ്കര സീരിയസ് ആണല്ലോ എന്ന് പറയും. അപ്പോൾ അതുപോലെ ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു, ശരിയാണ് അവൻ ഭയങ്കര സീരിയസ് ആണ്, അവൻ എന്താ പറ്റിയെന്നൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം നന്ദുവിനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, എന്തായാലും ഇപ്പോൾ മോള് പോയിട്ട് വാ, ഇനിയിപ്പോൾ എസ് ഐ ആയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ബന്ധത്തിൽ നല്ല പയ്യന്മാരുണ്ട്, നമുക്ക് അവരെ ആലോചിക്കാം എന്നൊക്കെ പറയുമ്പോഴും നന്ദുവിൻ്റെ മുഖം അങ്ങ് മാറിപ്പോവാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം കണ്ടില്ലേ, ആ സന്തോഷം അങ്ങ് പോയി എന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല നയന പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും നടക്കാൻ പറ്റാത്ത ബന്ധങ്ങളൊക്കെയാണ് അവളുടെ മനസ്സിലുള്ളത് എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ആദർശിനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദർശ് ഇപ്പോൾ ഭയങ്കര സീരിയസ് ആണല്ലോ, അപ്പം അതിനെ പറ്റി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദർശിനോട് ഇങ്ങനെ നയനേനെ വെറുക്കരുത് ഒന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അവൻ്റെ കണ്ണിൽ ഇപ്പോഴും ഇങ്ങനെ അമ്മായിയമ്മ വെറുക്കുന്ന മരുമകൾ തന്നെയാണല്ലോ മോള് എന്ന് പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് ദേവയാനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുകയാണ്. പിന്നീട് നന്ദുവിനോട് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും സംസാരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ നയന ദേവയാനിനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്ന സമയത്താണെങ്കിലും നവ്യാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ എനിക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ആ അനിയനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് തെറ്റാണ് മോളെ, അനാമിക അങ്ങനെ അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ മോളെ സപ്പോർട്ട് ചെയ്തേനെ എന്നൊക്കെ പറയാണ്. അതൊരിക്കലും നടക്കാത്തിടത്തോളം കാലം അങ്ങനെ ഒരു ബന്ധം മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ നന്ദു ആണെങ്കിലും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നീട് അനിയനെ കാണിക്കുന്നുണ്ട്. അനിയാണെങ്കിൽ നന്ദുവിനെ കാണാൻ വേണ്ടി പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നുണ്ട്. മുടിയൊക്കെ ചീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനാമിക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നീ എവിടേക്കാ പോണേന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊന്ന് പുറത്ത് പോകണം എന്ന് അനി പറയുന്ന സമയത്ത് ഞാനും ഒന്ന് പുറത്ത് പോകാനിരിക്കുകയായിരുന്നു, എന്നാ പിന്നെ നിന്റെ കൂടെ വരാമെന്ന് പറയൂ കേട്ടോ. അപ്പൊ എനിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നില്ല.
അപ്പം അനി പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ കൂടെ പുറത്തേക്കൊന്നും വരാറില്ലല്ലോ, പിന്നെന്താ ഇന്ന് മാത്രം വരണമെന്ന് ഇത്ര നിർബന്ധം എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അനി പറയുന്നുണ്ടായിരുന്നു, ഈ മുറിക്കുള്ളിൽ എപ്പോഴും വഴക്കാണ്, ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നമ്മുടെ വഴക്ക് പബ്ലിക്കിനെ കൂടെ അറിയിക്കാനുള്ള താല്പര്യം എനിക്കില്ല. അതുപോലെ തന്നെ എനിക്ക് ഇങ്ങനെ ഒരു ഭാര്യ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അനാമികയ്ക്കാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നീ നിനക്ക് കാണേണ്ടവരൊക്കെ പോയി കണ്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് പോവാണ്. ഈ സമയത്ത് ജലജയും ജാനകിയും കൂടെ ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. അവരാണെങ്കിലും ദേവയാനി ഇങ്ങനെ ഇടയ്ക്ക് പുറത്തേക്ക് പോകുന്നതിനെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടത്തി എവിടേക്ക് പോകുന്നത്, നമ്മളെയൊന്നും കൂട്ടാതെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അമ്പലത്തിലേക്കാണ് പോകുന്നതെന്നാണല്ലോ പറയുന്നത്, എന്നാലും ഇങ്ങനത്തെ ഇങ്ങനെ ഒരു അമ്പലത്തിൽ പോക്കുണ്ടോ എന്നൊക്കെ ജലജ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക അവിടേക്ക് വന്നിട്ട് അനി ഇങ്ങനെ നന്ദുവിനെ കാണാൻ പോവാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഒരുത്തിന്ന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവാണല്ലോ, അപ്പൊ അവളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. അപ്പോൾ മോള് പോകണ്ടെന്ന് അവനോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. ഇങ്ങനെ എത്ര കാലം ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്ന സമയത്ത് മോളിങ്ങനെ ഇവിടുന്ന് പോവരുത്, ഇനിയിപ്പോൾ മോള് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും ആ സ്ഥാനത്തേക്ക് മറ്റാരും വരാൻ ഞാൻ അനുവദിക്കില്ല എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോളിങ്ങനെ ഇതിൻ്റെ പേരിൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാത്തതിൻ്റെ കുഴപ്പമാണ്, അങ്ങനെ മോൾ എപ്പോഴും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തന്നെ അവനെങ്ങനെ വിലക്കിയാനെ അവളെ കാണാൻ പോവാൻ അനുവദിക്കില്ലായിരുന്നു എന്ന് പറയുകയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് വിഷുവിന് എന്ന് പറഞ്ഞ ഒരുത്തി അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, എല്ലാവരും കൂടെ ചിലപ്പോൾ തീരുമാനം എടുത്ത് കാണും മൂന്നാമത് ഒരുത്തിനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയാണ്, അതൊരിക്കലും എന്തായാലും നടക്കാൻ പോകുന്ന കാര്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജാനകി അനാമികനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്നിപ്പോൾ എന്തായാലും അനിങ്ങനെ അവളെ കാണാൻ എന്തായാലും പോവില്ല, അത് ഞാൻ പറഞ്ഞോളാം അവനോട് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് അനാമിക പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇങ്ങനെ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ അനി ഇങ്ങനെ അവളെ കാണാൻ പോകുന്നത് എന്നൊക്കെ പറയട്ടെ, എൻ്റെ ജീവിതം ഇവിടെ പുകഞ്ഞു തീരുന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ജലജയ്ക്കാണെങ്കിലും ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒന്നങ്ങ് സന്തോഷമാവുന്നുണ്ടായിരുന്നു. ഇവര് സംസാരിക്കുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ ജാനകി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അഭി ഇങ്ങനെ നവീനെ സ്നേഹിച്ച് തുടങ്ങിയെന്ന് എനിക്ക് സംശയമുണ്ട്, ഇപ്പൊ നവീനെ കാണാനൊക്കെ ഇടയ്ക്ക് അഭി അവിടേക്ക് പോവാറുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ അവൻ പോകുന്നുണ്ടെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാരണം കാണും, അല്ലാതെ അവൻ ആത്മാർത്ഥമായിട്ടൊന്നും നവീനെ സ്നേഹിക്കില്ല എന്നും കൂടെ ജാനകിനോട് ജലജ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അനിയാണെങ്കിലും റൂമിലിരിക്കുകയാണല്ലോ. പിന്നീട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ ജാനകി മുകളിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ജാനകി അങ്ങ് പോയി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ പിന്നീട് അവിടുന്ന് അങ്ങ് ഇറങ്ങി താഴേക്ക് പോകാനായിട്ട് നോക്കുന്നത്. അപ്പോൾ താഴേക്ക് പോവാൻ നോക്കുന്ന സമയത്ത് വീണ്ടും ജലജ മുകളിലേക്ക് കയറി വരികയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ആൾക്കാരാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് വീണ്ടും അവിടുന്ന് മാറുകയാണ് കേട്ടോ. പിന്നീട് എങ്ങനെയൊക്കെയോ പിറകിലൂടെയൊക്കെ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്തായാലും നന്ദുവിനെ കാണാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം അനാമിക ബാൽക്കണിയിൽ നിന്ന് അനി പോകുന്നെല്ലാം കാണുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവനോട് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ ഇങ്ങനെ കാണേണ്ടവളെ കാണാൻ പോവും എന്ന് അനാമിക മനസ്സിലോർക്കുകയാണ്.
അതിനുശേഷം ഗോവിന്ദനാണെങ്കിലും ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശ് മോനെ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവൻ എന്താ പറ്റിയെന്ന് അറിയില്ല, അവന് ഭയങ്കര സീരിയസ് ആണ്. ഇനിയിപ്പോൾ അവൻ്റെ മുത്തശ്ശന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അസുഖം കൂടിയോ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോഴാണ് അവൻ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ സീരിയസ് ആയിട്ടും ഒക്കെ ഇങ്ങനെ പെരുമാറാറുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ മോൾ അവിടെ നിന്ന് ഇങ്ങനെ മാറി നിന്നതിൻ്റെ വിഷമാണോ എന്നും അറിയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, ആദർശ് മോനിപ്പോൾ മോളെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇത് സ്നേഹം കൂടിയതിൻ്റെ കുഴപ്പമില്ല, മറ്റെന്തോ പ്രശ്നം കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം എന്തായാലും മോള് അവിടെ വന്നിട്ട് ഇങ്ങനെ ഇനി എന്തായാലും അതൊക്കെ ഒന്ന് ഇങ്ങനെ അറിയാൻ ശ്രമിക്കണം എന്നൊക്കെ ദേവയാനി നയനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദു പോകുന്ന വിഷമമൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ, ഇന്നലെ ആരും ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഗോവിന്ദേട്ടനാണ് കുറച്ചും കൂടെ ഉറക്കം കിട്ടേണ്ടത്, ഈ കാലൊക്കെ തിരുമ്മി കൊടുത്തിട്ടും ഗോവിന്ദേട്ടൻ ഉറങ്ങിയില്ല എന്നൊക്കെ പറയാണ്. അപ്പം അതിൻ്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുമെന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. ആദർശം ഇങ്ങനെ എം ബി എക്ക് പഠിക്കാൻ പോയ സമയത്ത് ഇങ്ങനെ ഞാനും അതൊക്കെ അനുഭവിച്ചതാണ് എന്ന് പറയും. അപ്പോൾ അതുപോലെ നയന നവ്യ പറയുന്നുണ്ടായിരുന്നു, കേട്ടോ അമ്മായി, ഇങ്ങനെ നയനിയും നന്ദു ഇവിടുന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വലിയ വിഷമമാണ്, പക്ഷേ ഞാൻ മാറി നിന്നിട്ടുണ്ടെങ്കിൽ ശല്യം ഒഴിഞ്ഞു എന്നാണ് ഇവർ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതുപോലെ ഒരു സമയത്ത് നീ ശല്യമായിരുന്നു എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയൂ കേട്ടോ. പിന്നീട് അവരതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ നന്ദുവിനെ അനി വിളിച്ചായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ചോദിക്കാൻ വിട്ടുപോയി എന്ന് പറയുകയാണ്. അപ്പോൾ അനിയാണെങ്കിലും ഇന്നലെ ഞാനിങ്ങനെ എനിക്ക് ഉറക്കം വരാതെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അനിയും ഇങ്ങനെ ഉറക്കം വരാതെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ആ നിൽപ്പ് കണ്ടാൽ തന്നെ അറിയാം അവൻ്റെ മനസ്സിൽ നന്ദു ആണെന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദനും കനക ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം നന്ദു ആണെങ്കിൽ ഇങ്ങനെ മുടി ചീകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അനിയനെ കാണുന്ന നന്ദുവിനും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക, മനസാക്ഷിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ നിന്നെ കാണാൻ ആഗ്രഹമില്ലേ, അതുപോലെ നിനക്കും അങ്ങോട്ടും കാണാൻ ആഗ്രഹമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് മനസാക്ഷിനോട്. അപ്പോൾ അതുപോലെ ആ സമയത്ത് അനിയാണെങ്കിലും വീടിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് നന്ദുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നന്ദു കോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ തന്നെ പറയുന്നത് നന്ദുവിനൊന്ന് കാണണമെന്നാണ് കേട്ടോ. അപ്പോൾ എന്തിനാ ഇപ്പോൾ വിളിച്ചത് എന്ന് നന്ദു ചോദിക്കുകയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോഴും എനിക്ക് കണ്ടേ പറ്റൂ എന്ന് പറയുകയാണ് കേട്ടോ. ഞാനിവിടെ വീടിൻ്റെ അടുത്തുണ്ട്, നീ പുറകിലൂടെയെങ്കിലും ഒന്ന് വന്നിട്ട് ആ മുഖം ഒന്ന് കാണിക്ക്, ഇന്നലെ നിൻ്റെ ശബ്ദം കേൾക്കാമെന്ന് വിചാരിച്ചപ്പോൾ നീ അതിനും സമ്മതിച്ചില്ല, ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു, എനിക്ക് എന്തായാലും നിന്നെ കണ്ടേ പറ്റൂ എന്ന് പറയാണ്. നന്ദു കാണാൻ പറ്റില്ല എന്നൊക്കെ തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും എനിക്ക് നിന്നെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അനി കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അതിനുശേഷം നന്ദു ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും മനസാക്ഷിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ എന്താ വേണ്ടേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മനസാക്ഷിയാണെങ്കിൽ വീണ്ടും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, അനി നിന്നെ കാണാൻ ആഗ്രഹിക്കുന്ന പോലെ അനിയനെ കാണാൻ നിനക്കും ആഗ്രഹമില്ലേ, അപ്പോൾ ഒന്ന് ചെന്ന് കാണ്, അത് രണ്ടുപേർക്കൊരു ആശ്വാസമാവുമല്ലോ എന്ന് പറയുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.